നമസ്കാരം. പ്രണയ നൈരാശ്യം മൂലം ജീവിതം അങ്ങ് അവസാനിപ്പിച്ചു കളഞ്ഞ 24 വയസ്സുകാരിയായ മേഘ എന്ന IB ഉദ്യോഗസ്ഥയെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. സുകാന്ത് എന്ന തന്റെ കാമുകൻ പ്രണയത്തിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ മാനസിക സമ്മർദ്ദത്തെ തുടർന്നാണ് ആ പെൺകുട്ടി അത് ചെയ്തത് എന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതിനെ തുടർന്ന് പല വാർത്തകളും പുറത്തു വന്നു. മേഘ ജോലി ചെയ്ത പണമെല്ലാം 1000, 2000, 5000, 10,000 എന്നിങ്ങനെ എല്ലാ മാസവും മുഴുവൻ തുകയും തന്നെ ഇയാൾ വാങ്ങിച്ചെടുക്കുന്ന രീതിയിലേക്ക് എത്തിയിരുന്നു. ഒരുപാട് പണമാണ് മേഘ ജോലി ചെയ്തത് ഇയാൾ തട്ടിയെടുത്തത് എന്ന് മേഘയുടെ പിതാവ് തന്നെ വെളിപ്പെടുത്തി. അപ്പോൾ 50,000 രൂപയാണ് തുടക്കത്തിൽ ശമ്പളം. ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അതൊരു 1.5 ലക്ഷത്തോളം എത്തുമായിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ട് മേഘയെ ദുരുപയോഗം ചെയ്യുകയായിരുന്നു സുകാന്തിന്റെ ലക്ഷ്യം എന്നാണ് ഇപ്പോൾ മേഘയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അറിവില്ലാത്ത മനുഷ്യരെ ആളുകൾ സാമ്പത്തികത്തിന് വേണ്ടി പറ്റിക്കുന്നതും ദുരുപയോഗം ചെയ്യുന്നതുമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ 24-ാം വയസ്സിൽ വളരെ നല്ല ഒരു ജോലി നന്നായിട്ട് പഠിച്ച് കരസ്ഥമാക്കിയ ഒരു മിടുക്കിയായിരുന്നു മേഘ. എന്നിട്ട് പോലും ആ കള്ളനാണയത്തെ തിരിച്ചറിയാൻ മേഘയ്ക്ക് കഴിയാതെ പോയത് സ്നേഹം അല്ലെങ്കിൽ കരുതൽ അല്ലെങ്കിൽ പ്രണയം ഇതിൻ്റെയൊക്കെ മുഖം മൂടി ധരിച്ച് സുകാന്ത് എന്ന കാലൻ അവളുടെ ജീവിതത്തിലേക്ക് കയറി ചെന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഇതാ സ്കൂളുകളിലെ പാഠ്യപദ്ധതികളിലൊക്കെ കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും അല്ലെങ്കിൽ അവരെ ലഹരിയിൽ നിന്ന് പിന്മാറ്റാനും തക്ക വിധമുള്ള പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ആവിഷ്കരിക്കാനും ഉൾപ്പെടുത്താനും ഒക്കെ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. അതിനോടൊപ്പം തന്നെ കുട്ടികളെ ചില മൂല്യങ്ങൾ കൂടി പഠിപ്പിക്കേണ്ടതുണ്ട്. മിക്ക സ്കൂളുകളിലും മോറൽ സയൻസ് എന്നൊരു വിഷയം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് വെറുതെ ഈ പാഠ്യവിഷയങ്ങൾ പോലെ മറ്റുള്ള വിഷയങ്ങൾ പോലെ പഠിച്ച് പരീക്ഷ എഴുതേണ്ട ഒന്ന് എന്ന് മാത്രമാണ് കുട്ടികൾക്ക് അറിയാവുന്നത്. അതല്ലാതെ ഞങ്ങൾ ജീവിതത്തിൽ പാലിക്കേണ്ട ചില നിയമങ്ങളാണ്, അറിഞ്ഞിരിക്കേണ്ട, പ്രായോഗികമാക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ പഠിക്കുന്നത് എന്ന തിരിച്ചറിവ് 98% കുട്ടികൾക്കുമില്ല. അവർ ഇംഗ്ലീഷും മാത്സും ഹിന്ദിയും പഠിക്കുന്നത് പോലെ മോറൽ സയൻസ് എന്നൊരു വിഷയം പഠിക്കുകയാണ്. അതില്ലാത്ത ഒരുപാട് സ്കൂളുകളുമുണ്ട്. അപ്പോൾ കുട്ടികൾ എന്താണ് സ്നേഹം, എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെയാണ് സ്നേഹിക്കപ്പെടേണ്ടത്, എങ്ങനെയാണ് ഒരാളെ കരുതുന്നത്, എങ്ങനെ നല്ല സൗഹൃദങ്ങളെ തിരഞ്ഞെടുക്കാം, എന്തൊക്കെയാണ് നല്ല സൗഹൃദത്തിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങി മനഃശാസ്ത്രത്തിൻ്റെ ഒരു ലൈറ്റ് വേർഷൻ കുട്ടികൾ അവരുടെ 13-14 വയസ്സ് തൊട്ട് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ജീവിതത്തിൽ അത്യാവശ്യം വേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ് ഈ അത്യാവശ്യം മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത്. അതിനും കൂടി വിദ്യാഭ്യാസ വകുപ്പ് മുൻകൈ എടുത്താൽ വളരെ നന്നായിരിക്കും. എന്നാലും ഈ IB ഉദ്യോഗസ്ഥയ്ക്ക് പണത്തിന് വേണ്ടിയാണ് തന്നെ ഇയാൾ സ്നേഹിക്കുന്നതായി അഭിനയിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ പോയത് വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമായി പോയി എന്നേ പറയാനുള്ളൂ. അവരുടെ മരണശേഷം, ഈ മേഘയുടെ മരണശേഷം സുകാന്ത് നന്നായിട്ട് അഭിനയിച്ചു, താൻ തളർന്നു പോയി എന്ന് മറ്റുള്ളവരെ സുഹൃത്തുക്കളെയൊക്കെ കാണിക്കാൻ വേണ്ടി ദിവസം മുഴുവൻ ഇരുന്ന് കരയുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ സഹതാപം തോന്നി സുഹൃത്തുക്കളാണ് ഇയാളെ ഇയാളുടെ സ്വന്തം നാട്ടിലേക്ക് അയച്ചത്. നാട്ടിൽ ചെന്ന് അന്നൊരു ഹാഫ് ഡേക്ക് ശേഷം, ഉച്ചയ്ക്ക് ശേഷം അയാളെ ആ നാട്ടിൽ കണ്ടിട്ടില്ല. അയാൾ ഒളിവിൽ പോകുകയായിരുന്നു. നമ്മളെ നോക്കി ചിരിക്കുന്നവരെല്ലാം നമ്മളെ സ്നേഹിക്കുന്നവരാണ് എന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന ഒരു വലിയ പാഠം തന്നെയാണ് മേഘയുടെ മരണത്തിലൂടെ നമുക്കൊക്കെ കിട്ടുന്നത്. മനുഷ്യന്റെ പലതരത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഒരാളെ മുതലെടുക്കുന്നതിനും അയാളിൽ നിന്ന് ലാഭമുണ്ടാക്കുന്നതിനും വേണ്ടി ഏത് മുഖം മൂടി ധരിക്കാനും ഏതറ്റം വരെയും അഭിനയിക്കാനും തയ്യാറാകുന്ന മനുഷ്യരാണ് ചുറ്റുമുള്ളത്. അവരെയൊക്കെ തിരിച്ചറിയാതെ പോകുന്നത് തീർത്തും നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ്. നിഷ്കളങ്കതയും ഏറിപ്പോയാൽ ഒരുപാട് അപകടം നമുക്ക് സംഭവിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് ഓരോരുത്തരെയും, പ്രത്യേകിച്ച് പുതിയതായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആളുകളെ, ഇപ്പോൾ ഒരു മനുഷ്യനെയും നമ്മുടെ ജീവിതകാലത്ത് പഠിച്ചു തീർക്കാൻ പറ്റില്ല. അങ്ങനെ പഠിച്ച് ഒരാളെ ജീവിതത്തിൽ കൂടെ കൂട്ടാനും പറ്റില്ല. എന്നാലും നമുക്ക് എന്നൊരു കരുതൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഓരോ കാര്യത്തിലും, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾ വരുമ്പോൾ പങ്കാളികളാണെങ്കിൽ പോലും, ഇപ്പോൾ ഭാര്യയും ഭർത്താവുമാണെങ്കിൽ പോലും ചിലപ്പോൾ ഭാര്യ ജോലി ചെയ്ത് സമ്പാദിക്കുന്നുണ്ടായിരിക്കാം. അതൊക്കെ ഉപയോഗിക്കാൻ ഭർത്താവ് നിർബന്ധിക്കുന്നു. ഭർത്താവിൻ്റെ സമ്പാദ്യം അനക്കുന്നില്ല. അല്ലെങ്കിൽ ഭർത്താവ് മാത്രം അവിടെ ഒരു വീട്ടിൽ ചിലവാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഭാര്യ ഉണ്ടാക്കുന്ന സമ്പാദ്യം ഭാര്യ ചിലവാക്കാൻ തയ്യാറാകുന്നില്ല. ഭർത്താവിനെ മാത്രം ചൂഷണം ചെയ്യുന്നു. അങ്ങനെയുള്ള ബന്ധങ്ങളിലൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണം. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കൂടെയുള്ളയാൾ ഏത് സമയവും മനസ്സ് മാറാം, അല്ലെങ്കിൽ അവർ ഏത് വിധേനയും അപ്രതീക്ഷിതമായി നമ്മളോട് പെരുമാറാം. പൂർണ്ണമായിട്ടും ഒരു 100% വിശ്വാസ്യത ഒരു ബന്ധത്തിലും കൊടുക്കുന്നത് നമുക്കിപ്പോൾ നന്നല്ല എന്ന് ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ പോലും പറയേണ്ടി വരികയാണ്. എപ്പോഴും പറയില്ലേ നമ്മൾ അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിക്കുക എന്ന്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കുമ്പോൾ നമുക്ക് വലിയ വലിയ ആഘാതങ്ങൾ നമുക്കുണ്ടാകില്ല. ജീവിതത്തിൽ വലിയ ദുഃഖങ്ങൾ വല്ലവരും സമ്മാനിച്ചാൽ പോലും അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആഘാതം നമ്മിൽ ഉണ്ടാക്കാൻ അവർക്കാവില്ല. കാരണം നമ്മളത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പ്രിപ്പയർഡ് ആകുക എന്ന് പറയില്ലേ, എന്തിനേയും നേരിടാൻ പ്രിപ്പയർ ആയിരിക്കുക. 8 സെക്കൻഡോ മറ്റോ ആണ് മേഘ സുകാന്തിനോട് അവസാനമായി സംസാരിച്ചത്. അതായത് ഞാൻ അവസാനിപ്പിക്കാൻ പോകുകയാണ് എന്നോ മറ്റോ ആയിരിക്കാം ആ പെൺകുട്ടി പറഞ്ഞത്. താൻ ഒറ്റ മോളാണ്, നല്ലൊരു ജോലിയിൽ ഈ ചെറുപ്രായത്തിലേ കയറി ജീവിതം മുന്നോട്ട് ഒരുപാട് കിടക്കുന്നു, തൻ്റെ ജീവിത ലക്ഷ്യം ഈ ഒരു ബന്ധമല്ല എന്നൊന്നും തിരിച്ചറിയാൻ ആ നിമിഷം ആ പെൺകുട്ടിക്ക് സാധിച്ചില്ല. അതും ഒരു കള്ളനാണയത്തിന് വേണ്ടിയാണ് അവൾ അവളുടെ ജീവൻ ഒടുക്കിയത്. യഥാർത്ഥ പ്രണയമായിരുന്നെങ്കിൽ പോലും അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ബന്ധത്തിൽ നിലവിലുള്ളവരാണെങ്കിലും ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക. എപ്പോഴും സാമ്പത്തികം നമ്മളോട് ആവശ്യപ്പെടുക. ഈ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്ക് നാളെ ഒരു 1 ലക്ഷം രൂപ വേണം എന്ന് പറയുകയായിരിക്കില്ല. എന്ത് ചെയ്യാനാ, കടക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ആ എങ്ങനെങ്കിലും ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും അവരുടെ ഒരു ദാരിദ്ര്യം നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട് അറിയിക്കുക. ആരോടെങ്കിലും ചോദിക്കണം, ഇനി എങ്ങനെങ്കിലും ആ പൈസ സംഘടിപ്പിക്കണം, ആരോട് ചോദിക്കും എന്നാണ് എന്നൊക്കെയുള്ള ഡയലോഗുകളൊക്കെ വരാം, ആണുങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും പെണ്ണുങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, സാമ്പത്തികത്തിന് വേണ്ടിയാണ് ആ ഒരു ബന്ധം, അല്ലെങ്കിൽ നമ്മളെ സാമ്പത്തികമായിട്ട് മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരു പോയിന്റ് ഓർക്കാനുള്ളത്, ഒരു ബന്ധത്തിലും സാമ്പത്തികം കലർത്താതിരിക്കുക. പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളിൽ നമുക്ക് ആ സമ്പത്തും നഷ്ടപ്പെടും, പ്രണയവും നഷ്ടപ്പെടും, ആ ബന്ധവും ഇല്ലാതെയാവും, നമ്മുടെ സമ്പത്തും പോവും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് വാർത്തകളൊക്കെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇതിൽ നിന്ന് പഠിക്കാനുള്ള ഏക പാഠം ഇതാണെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.